I P L league ഘട്ടം അവസാനിക്കുമ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ അവിശ്വസനീയ കുതിപ്പാണ് ഈ സീസണിലെ ഹൈലൈറ്റായി ആരാധകർ കണക്കാക്കുന്നത്. മെയ് ഇരുപത്തിരണ്ട് നടക്കുന്ന എലിമിനേറ്ററിൽ ആർ സി ബിയുടെ എതിരാളികൾ രാജസ്ഥാൻ റോയൽസാണ്. ഇത്തവണ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് ആദ്യം ഏവരും കരുതിയ രാജസ്ഥാൻ പിന്നീട് തുടർ പരാജയങ്ങൾ ഏറ്റുവാങ്ങി ആരാധകരെ നിരാശരാക്കിയിരുന്നു. പ്ലേ ഓഫിൽ കളിക്കുന്ന നാല് ടീമുകളുടെ കരുത്ത് പരിശോധിച്ചാൽ അതിലേറ്റവും മോശം ഫോമിൽ കളിക്കുന്നത് രാജസ്ഥാൻ തന്നെയായിരിക്കുമെന്ന് ഉറച്ച ആർ ആർ ആരാധകർ പോലും സമ്മതിച്ചു തരും. അവസാന അഞ്ച് മത്സരങ്ങൾ ഒന്നിൽ പോലും വിജയിക്കാൻ രാജസ്ഥാന് കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ മറുഭാഗത്ത് തുടർച്ചയായി ആറ് മത്സരങ്ങൾ വിജയിച്ച് പൂർണ്ണ കരുത്തരായി എത്തുന്ന ആർ സി ബി ഇത്തവണ കിരീടം നേടുമെന്ന് ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ. സീസണിലെ ആദ്യ പകുതിയിൽ ഏറ്റവും പിന്നിൽ നിന്ന ശേഷം അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിയാണ് ആർ സി ബി പ്ലേ ഓഫിൽ സ്ഥാനം പിടിച്ചത്. കഴിഞ്ഞ പതിനാറ് വർഷമായി മോഹിക്കുന്ന I P L കിരീടം ഇത്തവണയും ആർ സി ബിക്ക് അന്യമാകണമെങ്കിൽ സഞ്ജുവിനും കൂട്ടാളികൾക്കും ഈ ഫോമിൽ കളിച്ചാൽ മതിയാകില്ല. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഡുപ്ലസിയെയും സംഘത്തെയും മലർത്തിയടിക്കണമെങ്കിൽ രാജസ്ഥാന്റെ മുൻനിര ക്ലിക്കാകേണ്ടതുണ്ട്. ബട്ട്ലറുടെ അഭാവം ടീമിനെ ആകെ ബാധിച്ചു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ സീസണിലെ ഫോമിന്റെ അടുത്തുപോലും എത്താത്ത പ്രകടനം നടത്തുന്ന ജയ്സ്വാൾ ആർ സി ബിക്കെതിരെ തിളങ്ങിയെങ്കിൽ മാത്രമേ രാജസ്ഥാന് പ്രതീക്ഷിക്കാൻ വകയുള്ളൂ. റയാൻ പരാഗും സഞ്ജു സാംസൺ ഒഴികെ മറ്റൊരു രാജസ്ഥാൻ താരത്തിനും മികച്ച ബാറ്റിംഗ് പ്രകടനം തുടർച്ചയായി കാഴ്ചവെക്കാൻ ഈ സീസണിൽ കഴിഞ്ഞിട്ടുമില്ല. വമ്പനടിക്കാരനായ ഹെറ്റ്മെയർ പരിക്ക് കാരണം മെയ് രണ്ടിന് ശേഷം രാജസ്ഥാനായി കളിച്ചിട്ടുമില്ല. രാജസ്ഥാന്റെ പ്രധാന കരുത്തായ ബൗളിംഗ് യൂണിറ്റ് മികച്ച ഫോമിലായാൽ ആർ സി ബിയെ മലർത്തിയടിക്കാം എന്ന് തന്നെയാണ് ആർ ആർ ആരാധകർ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഇത്തവണ രാജസ്ഥാന് നേരിടേണ്ടി വന്ന തോൽവികൾ ഒന്നുപോലും വമ്പൻ മാർജിനിലുള്ള പരാജയങ്ങൾ ആയിരുന്നില്ല എന്നും ശ്രദ്ധേയമാണ്. എന്നാൽ സ്ഥിരം പ്ലേ ഓഫിൽ കളിക്കുന്ന ആർ സി ബി തങ്ങളുടെ പരിചയസമ്പത്ത് മുഴുവനും ഉപയോഗിച്ച് ഫൈനലിലേക്ക് ചുവടുവെക്കും എന്ന് തന്നെയാണ് ആർ സി ബി ആരാധകർ കരുതുന്നത്. കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ നാല് തവണയും ആർ സി ബി പ്ലേ ഓഫിൽ കളിച്ചിട്ടുണ്ട്. വിരാട് കോഹ്ലിയും ഡുപ്ലസിയും പടിദാറും മാക്സ്വെല്ലും ഗ്രീനും കാർത്തിക്കും ചേർന്നുള്ള കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ എങ്ങനെ തളയ്ക്കാമെന്ന് ക്യാപ്റ്റൻ സഞ്ജു സാംസണ് നന്നായി അറിയാമെന്നും ആർ ആർ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഏപ്രിൽ ആറിന് നടന്ന ഗ്രൂപ്പ് മത്സരത്തിൽ ആറ് വിക്കറ്റിന് രാജസ്ഥാൻ ആർ സി ബിയെ തകർത്തിരുന്നു. സെഞ്ചുറിയോടെ ജോസ് ബട്ട്ലറും അറുപത്തൊമ്പത് റൺസോടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണും അന്ന് മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്താണ് ആർ സി ബിയെ തറപറ്റിച്ചത്. ഏതായാലും ആരാധകരെ ആവേശത്തിലാക്കാൻ R C B R R പോരാട്ടത്തിന് കഴിയും എന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.